ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ടർ പട്ടിക അട്ടിമറിയുടെ വിശദ വിവരങ്ങൾ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. ഈ അട്ടിമറിയിൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള അപകടകരമായ ഒരു നീക്കമാണ് സംഘപരിവാർ ശക്തികളും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കളിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റ് താൽപ്പര്യങ്ങളെ മാത്രം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിലും സുതാര്യവും കൃത്യവുമായ വോട്ടിംഗ് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനും ഉത്തരവാദിത്തമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഉത്തരവാദിത്വത്തിൽ നിന്നെല്ലാം പിന്മാറുകയും അത് രാഷ്ട്രീയ പാർട്ടികളുടെ കടമയാണ് എന്ന വ്യാജേനയുള്ള ഒരു പത്രസമ്മേളനമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അതുകൊണ്ട് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും അവരെ പിന്തുണയ്ക്കുന്ന സംഘപരിവാർ ശക്തികളും ഒത്തൊരുമിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന ഈ നീക്കത്തിനെതിരെ ഭരണ പ്രതിപക്ഷ തർക്കത്തിനപ്പുറം ജനാധിപത്യ ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും മുന്നോട്ട് വരേണ്ട ഘട്ടമാണ്. ഇതിനായി ദേശീയ അടിസ്ഥാനത്തിൽ ജനാധിപത്യ സംരക്ഷണ പ്രസ്ഥാനം ഉയർന്നു വരേണ്ടതുണ്ട്. ബീഹാറിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അത്തരമൊരു പ്രതീക്ഷാനിർഭരമായ നീക്കം നടക്കുന്നു എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന C P I M B J P തർക്കം യഥാർത്ഥത്തിൽ വ്യാജവും യഥാർത്ഥ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാത്തതുമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പൗരന്മാർ, ഇന്ത്യയിലെ ജനാധിപത്യത്തിലും സാമൂഹിക നീതിയിലും വിശ്വസിക്കുന്നവർ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണി നടത്തുന്ന ഈ മുന്നേറ്റത്തെ, ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന മുന്നേറ്റത്തെ പിന്തുണയ്ക്കുക എന്നതാണ് ചെയ്യേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം. വോട്ട് എന്നത് ജനാധിപത്യത്തിൻ്റെ ആണിക്കല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് സൗത്ത് ബോറോ കമ്മീഷന് തെളിവ് നൽകുന്ന ഘട്ടത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്ന കാര്യം, വിദ്യാഭ്യാസവും സ്വത്തും സമ്മതിദാന അവകാശത്തിന് മാനദണ്ഡമാക്കാൻ പാടില്ലെന്നും അങ്ങനെയുണ്ടായാൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും ജനാധിപത്യ പ്രക്രിയയ്ക്ക് വെളിയിലാകും എന്നുമാണ്. ഓരോ മനുഷ്യനും വേറെ വേറെ മൂല്യം കൽപ്പിക്കുന്ന ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കിയുടെ അധികാരവ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യയിൽ One Man one vote one value എന്ന ആശയത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇതാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ തുടക്കം തൊട്ട് വാദിക്കുന്നതും സ്ഥാപിക്കാൻ ശ്രമിച്ചതും. One vote one value എന്ന സങ്കല്പം വികസിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയിൽ ജനാധിപത്യം യഥാർത്ഥത്തിൽ ശക്തിപ്പെടൂ.
ഇതിനെയാണ് ഹിന്ദുത്വ ശക്തികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ദീർഘകാലമായി ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഒരു ഒളിഗാർക്കിയാണ്, ഒരു ന്യൂനപക്ഷ ഭരണമാണ്, സവർണ ന്യൂനപക്ഷ ഭരണമാണ്. രാജ്യത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന പുതിയ രാഷ്ട്രീയ അവബോധം ഈ സവർണ ന്യൂനപക്ഷത്തിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യാനും അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് വോട്ട് എന്ന സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അധികാരം നഷ്ടപ്പെടുമോ എന്ന ഒളിഗാർക്കിയുടെ ഭീതിയാണ് വോട്ട് അട്ടിമറിക്ക് അവരെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഒരു വ്യക്തിയെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ എന്താണ് മാനദണ്ഡമെന്ന് സുപ്രീം കോടതി കർശനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആരായേണ്ടതുണ്ട്. പൗരന്റെ കയ്യിലുള്ള രേഖ കണക്കിലെടുക്കാതെ മറ്റ് രേഖകൾ ആവശ്യപ്പെടുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നിയമത്തിന് എതിരാണ്. പ്രായപൂർത്തിയായ മുഴുവൻ ഇന്ത്യക്കാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ യോഗ്യതയുള്ള വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളാനല്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കൂട്ടുനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ ഏത് രേഖകളാണ് ഹാജരാക്കേണ്ടത് എന്ന് പറയേണ്ടത്. ഇന്ത്യയിലെ പൗരത്വം തീരുമാനിക്കുവാനുള്ള അവകാശം പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നത് സാങ്കേതികമായി ശരിയായിരിക്കാം. സുപ്രീം കോടതി അങ്ങനെ ഒരു അഭിപ്രായം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ സാങ്കേതിക പ്രശ്നം അല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഒരു കോടിയോളം വോട്ടർമാരെ പുറത്താക്കുക എന്നൊക്കെ പറയുന്നത് ഏത് രേഖ ഹാജരാക്കിയാൽ വോട്ടർ പട്ടികയിൽ ചേർക്കുക എന്നും സുപ്രീം കോടതി പ്രഖ്യാപിക്കണം. ആ രേഖ കൊടുക്കുന്നവർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കണം. ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ അന്ത്യത്തിന് കാരണമായി തീരും ഈ നടപടിക്രമങ്ങൾ. ജനാധിപത്യമെന്നത് ഒരു ഭരണകൂട സംവിധാനം മാത്രമല്ല, അതൊരു ജീവിത ക്രമം കൂടിയാണെന്നും മനുഷ്യബന്ധങ്ങളിൽ എത്രമേൽ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന മൂല്യം പ്രവർത്തിക്കുന്നുണ്ട് എന്നതായിരിക്കണം അതിൻ്റെ മാനദണ്ഡമെന്നും ഡോക്ടർ ബി ആർ അംബേദ്കർ അടക്കമുള്ള രാഷ്ട്രീയ ചിന്തകർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായി ആഘോഷിക്കുന്നൊരു സ്ഥലമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ വോട്ട് ചെയ്യുന്നുണ്ടോ എന്നതല്ല ജനാധിപത്യത്തിൻ്റെ മാനദണ്ഡമായിരിക്കേണ്ടത്. അതിൻ്റെ മാനദണ്ഡമായിരിക്കേണ്ടത് നമ്മുടെ സമൂഹം എത്രമേൽ ജനാധിപത്യ മൂല്യങ്ങളെ മാനിക്കുന്നതാണ് എന്നതായിരിക്കണം അതിൻ്റെ അടിസ്ഥാനമായിരിക്കേണ്ടത്.
ആധുനിക ഇന്ത്യയിൽ മുഴുവൻ പൗരന്മാർക്കും തുല്യാവകാശം ഉറപ്പുവരുത്തുക എന്നതാണ് രാഷ്ട്രം ചെയ്യേണ്ട ഒന്നാമത്തെ കടമ. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം വട്ടവും അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പുറന്തള്ളുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. ഇതിനു മുൻപും പല രൂപത്തിൽ ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ ഇല്ലാതാക്കുവാനും അവരെ നിശബ്ദമാക്കുവാനും അവരുടെ റെപ്രസെൻറ്റേഷനെ പരിപൂർണമായും തുടച്ചു നീക്കുവാനും ബോധപൂർവമായ പരിശ്രമം സംഘപരിവാർ നടത്തിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി നടത്തിയ മുസ്ലിം വിരുദ്ധ കലാപങ്ങൾ, അതിനുശേഷം അവർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി, ഇത് രണ്ടും ലക്ഷ്യം വെച്ചത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ പുറന്തള്ളുക എന്ന ലക്ഷ്യത്തെയായി. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ അപകടകരമായൊരു കളിയിലാണ് സംഘപരിവാർ ശക്തികൾ ഏർപ്പെട്ടിരിക്കുന്നത്. ബീഹാറിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്ന ഒരു കോടിയിലധികം വരുന്ന വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ളവരാണെന്ന് നിരീക്ഷിക്കപ്പെട്ടിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗധേയം തീരുമാനിക്കാൻ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശമില്ല എന്ന ഒരു സങ്കല്പമാണ്, ആർ എസ് എസിന്റെ സങ്കല്പമാണ് പ്രായോഗികമായി ആവിഷ്കരിക്കാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ഇന്ത്യക്കകത്ത് യാതൊരു അവകാശവാദവും ഇല്ലാതെ രണ്ടാം തരം പൗരന്മാരായി കഴിഞ്ഞുകൊള്ളണമെന്നുള്ള വി ആർ സവർക്കറുടെ രാഷ്ട്രീയം നെഞ്ചിലേറ്റിയ സംഘങ്ങളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ആ നിലക്ക് ഇന്ത്യയിലെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മത ന്യൂനപക്ഷ വിഭാഗത്തെ ഇന്ത്യൻ രാഷ്ട്രീയ മേഖലയിൽ നിന്ന് പൂർണ്ണമായും പുറന്തള്ളുന്ന അപകടകരമായ ഒരു പ്രക്രിയയ്ക്കാണ് നരേന്ദ്രമോദി തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യബോധം ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുകയും ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കിയുടെ വ്യവസ്ഥയിലേക്ക് ഇന്ത്യയെ തിരിച്ചു പിടിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശമാണ് സംഘപരിവാർ ശക്തികൾക്കുള്ളത് എന്നത് അവർ തുറന്നു തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. അത് മനുസ്മൃതിയെ ഭരണഘടനയാക്കണമെന്ന് പറയുമ്പോഴും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് നേരെ വെടിവെച്ച് ഉല്ലസിക്കുമ്പോഴും വീര സവർക്കർ എന്ന് സ്വയം വിളിച്ച വി ഡി സവർക്കറെ ദേശീയ പുരുഷനായും ദേശീയ അവതാരമായും വാഴിക്കുമ്പോഴും യഥാർത്ഥത്തിൽ അവരുടെ ഈ താല്പര്യമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ജനാധിപത്യ മൂല്യങ്ങളെയും സാഹോദര്യത്തെയും തുല്യതാബോധത്തെയും ഒരിക്കലും അംഗീകരിക്കാത്ത ഈ ശക്തികൾക്കെതിരെ ഇന്ന് നടക്കുന്ന ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ഇന്ത്യ മുന്നണി നടത്തുന്ന ഈ നീക്കത്തെ പൂർണ്ണമായും പിന്തുണച്ച് കൂടെ നിൽക്കുക എന്ന ഉത്തരവാദിത്തമാണ് രാഷ്ട്രീയമായി ഇന്ത്യയിലെ പൗരസമൂഹവും ഇന്ത്യയിലെ ജനാധിപത്യവാദികളും ഏറ്റെടുക്കേണ്ടത്. അക്കാര്യത്തിൽ ഒരു മറയുമില്ലാതെ നിവർന്നു നിൽക്കുവാനും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ പുറന്തള്ളുന്ന അപകടകരമായ കളിയിൽ നിന്നും നരേന്ദ്രമോദി പിന്മാറണമെന്ന് ഉറച്ചു പ്രഖ്യാപിക്കാനും കഴിയേണ്ടതിന് പകരം ചെറിയ ചെറിയ തർക്കങ്ങൾ ഉന്നയിച്ച്, പണ്ടെങ്ങോ പറഞ്ഞ ചില പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ ഉന്നയിച്ച് കാര്യങ്ങളെ വഷളാക്കാൻ നിന്നുകൊടുക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന മൗലികമായ രാഷ്ട്രീയ വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം കാര്യമല്ല. ഇന്ത്യയിലെ ജനാധിപത്യവും സാമൂഹിക നീതിയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിപുലമായ ഒരു ഐക്യപ്രസ്ഥാനം, ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ഐക്യപ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഉത്തരവാദിത്വം. ആ ഒരു ഉത്തരവാദിത്വം മുന്നോട്ടെടുക്കാൻ പരിശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങളെ നമ്മൾ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം.